രാവിലെ തൊട്ട് നല്ല പെരുമഴയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓഫീസ് വിട്ട് തിരിച്ചു പോകുമ്പോൾ അച്ചു ദേ കാറിൽ പിള്ളേരും കൊണ്ട് എൻ്റെ നേരെ മുന്നിൽ വന്ന് നിൽക്കണു. അപ്പം ഞാൻ കാറിൽ കയറി ഞങ്ങൾക്ക് നല്ലൊരു Shawarma കഴിക്കാൻ കൊതി വന്നു. അപ്പം നേരെ പോയത് നമ്മുടെ പൂങ്കുന്നത്തുള്ള അക്ഷയയുടെ തൊട്ടപ്പുറത്തുള്ള സ്മോക്കി ഡോക്കിയിലാണ് കേട്ടോ. കാശിയും തനും മഴയത്ത് ഈ കൊട പിടിച്ച് വരണ ത്രില്ലിലായിരുന്നു. നമ്മളിപ്പോൾ സ്മോക്കി ഡോക്കിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ ഇരുന്നത്. പിന്നെ നീറ്റ്നെസ്സിൻ്റെ കാര്യത്തിൽ എനിക്കൊരു ഏവറേജ് ആയിട്ടാണ് തോന്നിയത്. അത്ര വെടുപ്പായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആണ്, കുറേ പേർക്കൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് ലേസിൻ്റെ Shawarma യും പിന്നെ ചിക്കൻ സലാഡായിരുന്നു കേട്ടോ. ലേസിൻ്റെ Shawarma എനിക്കും പിള്ളേർക്കും വേണ്ടി ഓർഡർ ചെയ്തതാണ്. പിന്നെ വേറൊരു ചീസി Shawarma യും പറഞ്ഞിരുന്നു. ഇത് ചിക്കൻ സാലഡാണ് കേട്ടോ. അച്ചു ഓൾറെഡി ഒരു ബർഗർ കഴിച്ച കാരണം ഇത്തിരി ഹെൽത്തി ഓപ്ഷൻ ആയിക്കോട്ടെ, എനിക്ക് സാലഡ് മതി എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ ചിക്കൻ സാലഡ്. പക്ഷേ ചിക്കൻ സാലഡ് വന്നത് ഇങ്ങനെയായിരുന്നു, ഹെവി ആയിരുന്നു, മയണൈസിലൊക്കെ മുങ്ങിയിട്ടുള്ള ഒരു ചിക്കൻ സാലഡായിരുന്നു. അപ്പോൾ അത് മാത്രമായിരുന്നു പ്രശ്നം. നമ്മൾ ഹെൽത്തി ഓപ്ഷനായിട്ടായിരുന്നു ചിക്കൻ സാലഡ് വിചാരിച്ചത്. പിന്നെ ഫുഡൊക്കെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും വയറ് നിറഞ്ഞു. പിന്നെ ഇവിടെ സെൽഫ് സർവീസാണ്, പക്ഷെ അധികം തിരക്കൊന്നുമില്ല. എന്നിട്ട് എന്തുകൊണ്ട് സെൽഫ് സർവീസ് വെച്ചു എന്നുള്ളത് എനിക്കൊരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് pullu പാടത്തേക്കാണ്. മഴയില്ലായിരുന്നത് കൊണ്ടും തന്നെ നമുക്ക് വല്ലാണ്ട് പുള്ളിൻ്റെ അറ്റത്തേക്കൊന്നും പോകാൻ പറ്റിയില്ല, കാരണം റോഡ് മൊത്തം വെള്ളക്കെട്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദൂരം പോയി അവിടേക്കൊന്ന് വൈബടിച്ച് നിന്ന് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.